നമസ്കാരം. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സേനാവിന്യാസം ഇറാനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ പങ്കുവെക്കുന്നു. അമേരിക്ക കണ്ണുരുട്ടിയാൽ ഇറാൻ വാലും ചുരുട്ടി പേടിച്ച് മാളത്തിൽ ഒളിക്കുമോ? ഇതാണോ ഇറാന്റെ നിലപാട്? ഇറാന്റെ പ്രഖ്യാപനത്തിന് ഇത്ര മാത്രമേ വിലയുള്ളൂ എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വിട്ട ഉടൻ തന്നെ അതിലാവശ്യത്തിന് എരിവും പുളിയുമൊക്കെ ചേർത്ത് ചില ആളുകൾ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളതാണ്. ആയത്തുള്ള അലി ഖമേനിയാണ് ഇവിടെ ഇസ്രായേലിനെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഒരു കാരണവശാലും ആ പ്രഖ്യാപനം വെറും വാക്കാകില്ല. ഇറാൻ പറഞ്ഞത്, ഞങ്ങൾ ഇല്ലാതായാലും ശരി, ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കും. അവിടെ ഞങ്ങൾ ഇല്ലാതായാലും എത്രമാത്രം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നാലും അതൊരു വിഷയമല്ല എന്നാണ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപനം വെറുതെയാകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കും എന്ന് പറഞ്ഞത് അമേരിക്കയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ്. ഇത് പറഞ്ഞ അദ്ദേഹം മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ ഒരു ഇടപെടൽ നടത്തി. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചാൽ മേഖലയിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകും, എല്ലാവരെയും അത് ബാധിക്കും, അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന ഒരു അഭ്യർത്ഥന അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതിനിടക്ക് ഇറാനുമായി ചർച്ച നടത്താൻ ജോർദാനിലെ വിദേശകാര്യമന്ത്രിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വിദേശകാര്യമന്ത്രിയെ ഇറാൻ തിരിച്ചയച്ചു. സൗദി അറേബ്യയും അതുപോലെ തന്നെ ഖത്തർ ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങൾ അമേരിക്കക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും എന്ന വാർത്തകൾ ഇന്നലെ വരെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇന്ന് സൗദി അറേബ്യ നിലപാട് മാറ്റിയിരിക്കുന്നു. അമേരിക്കക്കൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെ സൗദി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നു, അമേരിക്ക കണ്ണുരുട്ടിയപ്പോൾ അമേരിക്കയുടെ മേഖലയിലെ സേനാവിന്യാസം കണ്ട് ഭയന്ന് ഇറാൻ പിന്നോട്ട് മാറിയിരിക്കുന്നു എന്ന്. ഇത് യുദ്ധം നടക്കുമെന്ന് പറഞ്ഞതും അതിന്റെ സമയവും തീയതിയും ഒക്കെ കുറിച്ചതും അമേരിക്കയാണ്. ഇപ്പോൾ അമേരിക്കയുടെ സേനാവിന്യാസം കണ്ട് ഇറാൻ ഭയന്നു എന്ന് പറയുന്നതും അമേരിക്കയുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള വാർത്തയാണ്. അമേരിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേലിനെ ആക്രമിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടാൽ അതിനെ ഏത് രീതിയിൽ നേരിടണം എന്ന കാര്യത്തിലാണ് ഇറാൻ ആദ്യമായി തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം ഇന്നലെ അവർ നടപ്പിലാക്കി എന്നുള്ളതാണ്. ഇറാഖിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനത്തിനു നേരെ ശക്തമായ ഒരു ആക്രമണം നടത്തി. അഞ്ചോളം അമേരിക്കൻ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക എവിടെ ഇടപെട്ടാലും, ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് എവിടെ ഇടപെട്ടാലും ഇതായിരിക്കും അമേരിക്കയുടെ അവസ്ഥ എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരം ഒരു തീരുമാനമെടുത്ത് ഇറാൻ മുന്നോട്ട് പോവുകയാണ്. ഹൂത്തികൾക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഹിസ്ബുള്ള ഇറാന്റെ പിന്തുണയുള്ള ഒരു സംഘമാണ്. അമേരിക്കയെ ഭയന്ന്, അമേരിക്കയുടെ സേനാവിന്യാസം ഭയന്ന് ഇറാൻ പിന്നോട്ട് മാറുകയാണെങ്കിൽ, തീർച്ചയായും വലിയ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ, അതിനെ ഇറാൻ ഭയക്കുന്നുണ്ടെങ്കിൽ ഹിസ്ബുള്ള അവരുടെ ആക്രമണം നിർത്തിവെക്കേണ്ടതായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അറ്റാക്കാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് ഇസ്രായേലിനകത്ത് നിരവധി കെട്ടിടങ്ങളും അതുപോലെ തന്നെ അവരുടെ സൈനിക താവളങ്ങളുമൊക്കെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണത്തിലൂടെ തകർത്തു കളഞ്ഞു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അതും പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, റഷ്യയുമായി ബന്ധപ്പെട്ട് വളരെ രഹസ്യമായിട്ടുള്ള ചില ധാരണകൾ ഇറാൻ ഇതിനോടകം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. വലിയ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ആയുധങ്ങൾ, വലിയ സന്നാഹങ്ങൾ, വലിയ ഒരുക്കങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആണവായുധം പോലും പ്രയോഗിക്കാൻ ഇറാൻ മടിക്കില്ല എന്ന ഒരു നിലപാടിലെത്തിയിരിക്കുന്നു. ഇത് അമേരിക്കയെയും ഇസ്രായേലിനെയും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യം, ഇങ്ങനെ ഇറാൻ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഒരു സാഹചര്യം വന്നപ്പോൾ തന്നെ ഫലസ്തീനിൽ സമാധാന സേനയെ ഇറക്കാൻ അമേരിക്ക തയ്യാറായി എന്നുള്ളതാണ്. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള മറ്റൊരു കളിയാണ്. ഈ സമാധാന സേനയിൽ ഞങ്ങൾ അംഗമാകില്ല എന്ന് സൗദി അറേബ്യയും മറ്റു ചില അറബ് രാജ്യങ്ങളും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. അതായത് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും തലയൂരുന്നതിന് വേണ്ടി പല തരത്തിലുമുള്ള നീക്കങ്ങൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും അവസാനം റഷ്യ റഷ്യയുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം വന്നത്, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ അവകാശമുണ്ട്, ഇറാൻ ആക്രമിച്ചേ മതിയാകൂ, ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്, എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ഇറാന് കൊടുക്കും. ഇറാൻ ആ സഹായങ്ങളൊക്കെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ കൈകോർത്ത വിഷയങ്ങളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മറന്നു പോവുകയാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട്, ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവരെ അനുകൂലിച്ച് ചില വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അപ്പുറത്ത് ഇറാൻ ഒറ്റക്കല്ല എന്ന കാര്യം പറയാൻ എല്ലാവരും മടിക്കുന്നു എന്നുള്ളതാണ്. റഷ്യ മാത്രമല്ല, ഉത്തര കൊറിയയും ചൈനയും ഒക്കെ ഈ യുദ്ധം പുരോഗമിക്കുന്നതിനനുസരിച്ച് ഇറാനോടൊപ്പം നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഇസ്രായേലിന് ചുറ്റും ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ഇപ്പോഴും അവിടെ സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു വിഷയമുണ്ട്, ഹൂത്തികളുടെ മൗനം. സൗദി അറേബ്യയിൽ നിന്ന് അമേരിക്ക അവരുടെ താവളങ്ങളിൽ നിന്ന് ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ സൗദി അറേബ്യക്കെതിരെ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഹൂത്തികൾക്ക് തൽക്കാലം വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. ഹൂത്തികൾ ഇപ്പോൾ ചെങ്കടലിൽ അത്ര സജീവമല്ല. നോട്ടമിട്ടിരിക്കുന്നത് സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ അതുകൊണ്ട് തന്നെ പേടിച്ചൊന്ന് പിന്മാറിയിട്ടുണ്ട്. അതുപോലെ പല അറബ് രാജ്യങ്ങളും പിന്മാറിയിട്ടുണ്ട്. ഈ അറബ് രാജ്യങ്ങളെ കൂട്ടുപിടിക്കുന്നതിന് വേണ്ടി, അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇറാൻ ആക്രമിക്കുന്ന സമയം ഏതാണെന്ന് അമേരിക്ക തന്നെ പ്രഖ്യാപിച്ചു, അതിന്റെ തീയതി പ്രഖ്യാപിച്ചു. എന്നിട്ട് എല്ലാവരെയും ഭയപ്പെടുത്തി കൂടെ നിർത്തുക, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ എല്ലാവരുടെയും കാര്യം പോക്കാണ് എന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക. യഥാർത്ഥത്തിൽ ഇറാനെ ഒതുക്കിയാൽ അമേരിക്കയുടെ പണി ഒരുപാട് എളുപ്പത്തിലായി.
അത് ഇസ്രായേലിനും അറിയാം, അമേരിക്കക്കും അറിയാം. അറബ് രാജ്യങ്ങൾക്ക് അതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ബോധം വന്നിട്ടില്ല. ഇറാൻ മാത്രമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണ്ണിലെ കരട്. ഇവിടെ അറബ് രാജ്യങ്ങൾ അമേരിക്ക ഇനിയും സഹായിക്കും, അമേരിക്കയുടെ സൈന്യം അവരുടെ രാജ്യങ്ങളിൽ വന്നു നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ സംരക്ഷിക്കാനാണ് എന്നതാണ് ഈ അറബ് രാജ്യങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇറാനെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും ഈ അറബ് രാജ്യങ്ങളിൽ കയറി കട്ടുമുടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സൈന്യത്തെ ഇവിടെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഭിക്ഷയാചിച്ച് കിട്ടുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്ന പരിപാടിയാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളില്ലെങ്കിൽ, ഇവിടെ സൗദി അറേബ്യയും അതുപോലെ തന്നെ ഖത്തറും ഒന്നും ഇല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പട്ടിണിയിലേക്ക് പോകും. എന്നാൽ അത് അമേരിക്കക്ക് നന്നായി അറിയാം. എന്നാൽ മുച്ചൂടും കട്ടുമുടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് അമേരിക്കയും ഇസ്രായേലും കൂടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ അറബ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞാൽ അവർ രക്ഷപ്പെട്ടു. ചിലർക്കൊക്കെ ചില കാര്യങ്ങളെക്കുറിച്ച് ബോധ്യം വരുന്നുണ്ട്. പക്ഷെ ഇറാൻ വിജയിക്കുമോ? അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇറാനുമായി ഏറ്റുമുട്ടിയാൽ പിടിച്ചു നിൽക്കാൻ ഇറാന് കഴിയുമോ? ഇറാന് കഴിഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം പ്രശ്നത്തിലാകുമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പലരെയും ഇവിടെ അമേരിക്കക്കും ഇസ്രായേലിനും ഒക്കെ ഒപ്പം നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇറാൻ ഇതൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. ഇറാൻ ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. അതെപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ നടത്തണമെന്നതിനെ കുറിച്ച് ഇറാന് നല്ല ധാരണയുണ്ട്. അമേരിക്ക ഇടപെടുമ്പോൾ അവരെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നതിനെ കുറിച്ചും ഇവിടെ ഇറാന് നല്ല ധാരണയുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങൾ അവരുടെ സംഘങ്ങൾക്ക് അവർ കൊടുക്കുന്നുണ്ട്. ആവശ്യമായ രീതിയിലുള്ള ആയുധങ്ങൾ അവർ സമാഹരിക്കുന്നുണ്ട്. ആണവായുധം വരെ ഇപ്പോൾ അവരുടെ പക്കലുണ്ട്. റഷ്യ എല്ലാവിധ സഹായങ്ങളും കൊടുത്തിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഇറാന്റെ ചില പ്രഖ്യാപനങ്ങൾ, ഞങ്ങൾ ഇല്ലാതായാലും നിങ്ങളെ ഞങ്ങൾ വിടില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവിടെ ഏത് രീതിയിലുള്ള ആയുധങ്ങൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ ഇറാൻ മടിക്കില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. പരസ്പരം പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങൾക്കുമാകട്ടെ, ഇറാനും ഇസ്രായേലിനുമാകട്ടെ, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ, കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയട്ടെ. ഒരു യുദ്ധമുണ്ടായാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മളൊക്കെ അത് അനുഭവിക്കേണ്ടി വരും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ അഭിമാന പ്രശ്നമാണ്. അവർ എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ ആക്രമിക്കും. ഇവിടെ പലതരത്തിലുള്ള വാർത്തകൾ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടില്ല. അമേരിക്കയെ പേടിച്ച് ഇറാൻ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം അതൊരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.